Hello, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടുമുറ്റത്തൊക്കെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുള്ള പനിക്കൂർക്കയില കാണിക്കണം. ഇത് പനിക്കൂർക്ക ചെടിയാണ്. ഇത് ചെടിയായിട്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. ഇതിന്റെ ഇല രണ്ടെണ്ണം എടുത്ത് നമ്മൾ ജലദോഷ പനിയൊക്കെ വരുമ്പോൾ വെള്ളം തിളപ്പിച്ച് കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നതും, അത് ചുക്കൊക്കെ ഉണ്ടാക്കി നമ്മൾ പനിയൊക്കെ വരുമ്പോൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി അതിന്റെ അകത്ത് രണ്ടില ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ ഇത് ആവി പിടിക്കാൻ നേരം ഇതിന്റെ രണ്ടിലയൊക്കെ അതിനകത്തെടുത്തിട്ടാൽ മതി. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. ഇത് നമ്മൾ വീട്ടുമുറ്റത്ത് എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാവുന്നേ ഉള്ളൂ. എവിടെ നിന്നേലും രണ്ട് തണ്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലത്തെ ചെറിയൊരു തണ്ട് വിട്ട് അതങ്ങോട്ട് വെച്ചാൽ മതി. പിന്നെ ചെടിച്ചട്ടി വെക്കായിരിക്കും, എനിക്കതറിയില്ല. കാരണം ചെടിച്ചട്ടി വെച്ച് വേനൽക്കാലത്ത് വെള്ളം ഒഴിക്കണമെന്ന് തോന്നുന്നു. ഞാനിത് ചെടിച്ചട്ടിയിലല്ല വെച്ചിരിക്കുന്നത്, ഇത് വീടിന്റെ ഒരു സൈഡിൽ നിൽക്കുന്നതാണ്. ചെടിച്ചട്ടിയിലൊക്കെ എല്ലാവർക്കും വെക്കാമായിരിക്കും. വേനൽക്കാലത്ത് ഇത് സാധാ അല്ലാതെ വെക്കുവാണെങ്കിൽ മഴക്കാലത്തെ വെള്ളമെല്ലാം വലിച്ചത് ഓൾറെഡി വെള്ളമുള്ളൊരു ഔഷധ സസ്യമായതുകൊണ്ട് വേനൽക്കാലത്ത് ഞങ്ങളിവിടെ ഒന്നും വെള്ളമൊന്നും ഒഴിക്കാറില്ല, തന്നെ അവിടെ നിന്നോളും. പിന്നെ ഒത്തിരി വേനൽ വരുവാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇതുവരെ അത്രയും വലിയ വേനലൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പം ഇത് നല്ല ഒരെണ്ണമാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വേണം, പിള്ളേരൊക്കെയുള്ള വീടുകളിലും എല്ലായിടത്തും നല്ലതാണ്. അല്ല, ഒരു 5 സെൻറ്റ് സ്ഥലമുള്ളവർക്കും 2 സെൻറ്റ് സ്ഥലമുള്ളവർക്കും വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ നല്ലൊരു ഔഷധ ചെടിയാണ്. ഇതിന് മറ്റു ഗുണങ്ങൾ ഒരുപാടുണ്ടായിരിക്കും. അത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഇതിന് ഇതായിട്ടാണ് ഈ നാട്ടിൽ കൂടുതൽ പനിക്കും ജലദോഷത്തിനൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കൂടുതലായിട്ട് അറിയാവുന്ന മറ്റു ഗുണങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതെന്റെ ഒരു ചെറിയൊരു ചാനലാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ചെറിയ ലൈക്കും ഷെയറും സപ്പോർട്ടും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടെങ്കിലേ ഞാൻ വിജയിക്കുകയുള്ളൂ. ചെറിയ തുടക്കത്തിന്റേതായ ഇച്ചിരി വളർച്ചകളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ എല്ലാവരും എന്നെ ക്ഷമിക്കണം.